അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് catring ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ചില കൂട്ടുകാരൊക്കെ മറന്നു പോകും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വർഷത്തെ റമദാനിൽ നമ്മളെ ആദ്യത്തെ catring ആണ് കേട്ടോ ഒന്ന്. പിന്നെ വലിയ ഓർഡറൊന്നുമല്ല, ചെറിയൊരു ഓർഡറാണ്. 1 കിലോ ബീഫ് ബിരിയാണി, അതേപോലെ 1 കിലോ ചിക്കൻ പൊരിച്ചതും പിന്നെ 10 സമൂസയും 10 കട്ട്ലേറ്റുമാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ തന്നെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. നോമ്പ് തുറക്കണ സമയമാകുമ്പോഴത്തേന് നമുക്കുള്ള ഫുഡും ഉണ്ടാക്കാം, അതേപോലെ നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡും ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്, നിങ്ങളിങ്ങനെ നോമ്പിനൊക്കെ catring ഒക്കെ ചെയ്യുമ്പം പിന്നെ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ട് ചെയ്യുന്ന ജോലിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലി നല്ല ഭംഗിയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ബീഫും ചിക്കനൊക്കെ കിട്ടിയത് ഒരു 10:30 ആയപ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ വീട്ടു ജോലിയൊക്കെ ഞാൻ തീർത്തു. നമുക്കുണ്ടാവുമല്ലോ അടിച്ചു വാരുക, തുടക്കുക, പിന്നെ ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. ആ ഒരു സമയമാകുമ്പോഴത്തേന് അതൊക്കെ നമ്മൾ തീർക്കും. പിന്നെ കുളിക്കണേൻ്റെ മുന്നേ തന്നെ നമ്മളെ ബീഫും ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചു. അതുപോലെ തന്നെ എനിക്ക് പിന്നെ കുറച്ച് ഭാരമായിട്ടുള്ളൊരു ജോലി എന്താ വെച്ചാൽ ഈ സവാള അരിയണതാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ അതായത് ഇപ്പോൾ ഞാൻ 2 മണിയായപ്പോഴാണ് കേട്ടോ പിന്നെ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പിന്നെ ബീഫ് കഴുകി വെച്ചിനി, ചിക്കനൊക്കെ കഴുകി വെച്ചിനി എന്നുള്ളത്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നല്ലോണം ചോർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി അതേപോലെ ഉപ്പും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ട് പിന്നെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കരുത് കേട്ടോ, വെള്ളം അതിൽ തന്നെ പൊടിഞ്ഞ് വരും. പിന്നെ നമ്മൾ ആ വെള്ളം ഇങ്ങനെ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ചോർന്ന് പോയിട്ട് അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ ബീഫ് വേവാനുള്ള വെള്ളം തന്നെ അതിലുണ്ടാവുള്ളൂ. അങ്ങനെ ബീഫൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കട്ട്ലേറ്റ് വേണമെന്നുള്ളത്. അപ്പോൾ കട്ട്ലേറ്റിക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ മണ്ണൊക്കെ കളഞ്ഞ് കഴുകി അതും ഞാൻ അവിടെ ഒരു പിന്നെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇനി അത് ഞാൻ ഇതേപോലെ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് വേറൊരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് 10 കട്ട്ലേറ്റാണ് വേണ്ടത്. അപ്പോൾ നമുക്കും ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇവിടെ കഴുകി വെച്ചതേനി കേട്ടോ. അപ്പോൾ അതിങ്ങനെ എന്താ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാലോ എത്ര ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഒന്നവിടെ മാറ്റി വെച്ചിട്ടോ, അത്രയ്ക്ക് നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. ചില ഉരുളക്കിഴങ്ങിന് നല്ല കഴമ്പുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ഉണ്ടാവുമെന്ന് തോന്നിയിട്ട് ഞാൻ ഒന്നവിടെ മാറ്റി വെച്ചിട്ടോ. പിന്നെ അതിക്കും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുക്കർ അടച്ചിട്ട് നമുക്കിവിടെ അപ്പുറത്തെ അടുപ്പിൽ ഗ്യാസ്മ വേവിക്കാൻ വെക്കാം. പിന്നെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, ഇപ്പം നിങ്ങളെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് catring ഒക്കെ കിട്ടുമ്പോൾ ബുദ്ധിമുട്ടല്ലേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊന്നും കൊണ്ടുവരാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഞാൻ പുറത്ത് പോകലൊന്നുമില്ല, നമ്മൾ സാധനങ്ങളെ ലിസ്റ്റ് എഴുതി കൊടുക്കും. അപ്പോൾ നമ്മളവിടെ അടുത്തൊരു കട ഉണ്ട് കേട്ടോ, അവിടേക്ക് അവർക്ക് വാട്സപ്പിൽ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. ഞാൻ പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ബീഫും ചിക്കനൊക്കെ നമ്മളിപ്പോൾ catring ഒക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കണതല്ലേ. അപ്പോൾ പിന്നെ ചിക്കൻ കടിക്കും ബീഫ് കടിക്കൊക്കെ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തേക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞാലും മതി, വിളിച്ച് പറഞ്ഞാൽ മതി, ഒരു കൊണ്ടുവന്ന് തരും നമുക്ക്. അപ്പോൾ നമ്മളെ ബാബുക്കാക്ക് ഇവിടെ ഇല്ലെങ്കിലും അതൊക്കെ പിന്നെ വിളിച്ചൊക്കെ പറഞ്ഞ് അങ്ങനെ ബീഫും ചിക്കനൊക്കെ അവരാണ് കേട്ടോ കൊണ്ടുവന്ന് തന്നീനത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മളെ ചിക്കനിൽ മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ 3 സ്പൂണ് കോൺഫ്ലവറും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷെഫ്നീസിൻ്റെ ഇറച്ചി മസാല ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതും ചേർത്തിട്ടുണ്ട്, ചതച്ചതല്ല പേസ്റ്റാക്കിയതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂണ് സോയാ സോസും ചേർത്തിട്ടുണ്ട്. പിന്നെ കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, കളർ ചേർക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലേനി, അപ്പോൾ ഞാൻ കുറച്ച് കളർ ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു മുട്ടൻ്റെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊക്കെ കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇതിലിട്ടിട്ട് പിന്നെ നല്ലോണം മസാല എല്ലാ ഭാഗത്തും ആകണ വരെ കൈ കൊണ്ടൊന്ന് തിരുമ്മി കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈൻ്റെ പിന്നെ റെസിപ്പി അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനത്തെ ചിക്കൻ ഫ്രൈ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ പിന്നെ വീട്ടുകാരൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അവരൊക്കെ പറയലുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് ചിക്കൻ ഫ്രൈന്ന്. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ അതിക്കിട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പൊരിച്ചെടുക്കുള്ളൂ. അപ്പോൾ തന്നെ നല്ലോണം മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിൽ പിടിക്കട്ടെ.
ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ പുറത്ത് വെക്കണ പോലെയല്ലല്ലോ, എപ്പോൾ എടുക്കുകയാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇതാ നമുക്ക് ബിരിയാണിക്കുള്ള മസാലയാണ് കേട്ടോ ഇനി ഞാൻ റെഡിയാക്കാൻ പോണത്. അപ്പോൾ സവാളയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചീനിന്ന് പറഞ്ഞല്ലോ, അത് കട്ട്ലേറ്റിക്കും സമൂസയ്ക്കും ബിരിയാണിക്കൊക്കെ ഉള്ള സവാള ഞാൻ അങ്ങനെ ഒന്നായിട്ട് അരിഞ്ഞു വെച്ചേക്കേന് കേട്ടോ. അപ്പോൾ അതിന് ബിരിയാണിക്കുള്ളത് മാത്രം ഞാനൊരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള തക്കാളി അരിഞ്ഞു വെച്ചു. പിന്നെ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പും പുതിനയിലും അതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്, നാരങ്ങനീര്, പിന്നെ അതേപോലെ തന്നെ പിന്നെ തൈര് ഒക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് വേഗം അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉരുളിക്ക് ഇതാ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബിരിയാണിക്ക് ഇടാനുള്ള സവാള ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. സവാള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഞാൻ. ഉരുളിയിലാവുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ. ഉരുളിയിലാവുമ്പം പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും സവാളയൊക്കെ. അതേപോലെ നമുക്ക് ബിരിയാണിക്ക് മസാല ഉണ്ടാക്കാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഉരുളിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും. തീ നല്ലോണം കത്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പിന്നെ ഇഷ്ടികയൊക്കെ വെച്ചൊന്ന് പൊന്തിച്ചിട്ടാണ് കേട്ടോ ഉരുളി വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഡയറക്റ്റായിട്ട് അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ താന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തീ പാളി പോകാനൊക്കെ ഗതികേടേക്കാരം. ഇതാകുമ്പോൾ തീ ചുറ്റോടും കത്തുമ്പോൾ പെട്ടെന്ന് തന്നെ ഉരുളി ചൂടാവും ചെയ്യും, നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനം പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ സവാള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. അത് ഞാൻ ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ട് പിന്നെ അതിന് ഞാൻ കുറച്ച് ഓയിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറ് ദം ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ ബാക്കിയുള്ള ആ എണ്ണയ്ക്ക് നമുക്ക് ബിരിയാണിക്കുള്ള സവാള വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തു. തക്കാളി അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ ഉരുളിയിലാവുമ്പം. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ബീഫ് വേവിച്ചപ്പം ഉപ്പ് ചേർത്തിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിക്കൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി. പിന്നെ പ്രത്യേകിച്ച് നോമ്പാകുമ്പോൾ നമുക്കറിയില്ലല്ലോ, ടേസ്റ്റ് നോക്കാനും പറ്റൂല. നോമ്പൊന്ന് കൊണ്ടുപോയി വെച്ചൊക്കെ നോക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഞാനങ്ങനെ നോക്കലൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നോക്കും, എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് തോന്നുകയാണെങ്കിൽ ഉപ്പ് കൂടിയിക്കണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് നാമച്ച് വെക്കും, എന്നിട്ട് വേഗം തുപ്പിക്കളയും. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നപ്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതൊക്കെ ചേർത്തിന്. പിന്നെ ഞാൻ തീ കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പം കരിയാൻ സാധ്യത ഉണ്ട്. നല്ല കനലുണ്ട് കേട്ടോ അടുപ്പിൽ. പിന്നെ പൊടികളായിട്ട് ചേർക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കലില്ല. മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ബിരിയാണിക്ക് ചേർക്കലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഫസ്റ്റ് ഞാൻ ബിരിയാണി മസാലയും ചേർത്തിന് കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ബിരിയാണി മസാലേൻ്റെ റെസിപ്പി കാണിക്കുമോ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ചത് ഇവിടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയിലൊന്നും കാണിക്കാതെ നിന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ പൊടിച്ച് വെച്ചത് ഇപ്പോൾ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് catring ഒക്കെ കിട്ടുമ്പം നമ്മൾ പൊടിച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ എന്തായാലും അപ്പോൾ പൊടിക്കുന്ന സമയത്ത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു ഷെഫ്നീസിൻ്റെ പിന്നെ ഇറച്ചി മസാല എല്ലാത്തിക്കും ചേർക്കലുണ്ട് കേട്ടോ. ബീഫ് കറിക്ക് ഉണ്ടാക്കുമ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴും അതേപോലെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ ചേർക്കലുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിന് അഡിക്റ്റ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് കൊടുക്കും ബിരിയാണിക്കാണെങ്കിലും ചിക്കൻ കറിക്കാണെങ്കിലും ബീഫ് കറിക്കാണെങ്കിലൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെഫ്നീസിൻ്റെ കറി പൗഡേഴ്സ് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കോൺടാക്റ്റ് നമ്പർ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് അവർ അയച്ചു തരും. പിന്നെ നമ്മളെ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിക്ക് ഞാൻ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തു, അതേപോലെ തൈര് ചേർത്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്തിന് കേട്ടോ. അതൊക്കെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ പിന്നെ ചേർത്ത പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മളെ പിന്നെ ബീഫ് വേവിച്ചതായിക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിന് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ പിന്നെ നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതേന് കേട്ടോ ഈ ഒരു കടായി. അത് ഞാൻ അധികം വീഡിയോയിലും പറയലുണ്ട്. ഈ ഒരു കടായി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ സമൂസക്കുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ സവാള കയ്യിലിട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കിടാനുള്ള പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കണതല്ലേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് ബീഫ് പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് വേവിച്ചതാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതിലിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില ചെറുതാക്കിയിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇപ്പോൾ കുറവാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഫില്ലിങ്ങിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇപ്പോൾ വേനലല്ലേ, ഞാൻ നനച്ചൊക്കെ കൊടുക്കലുണ്ട്. എന്നാലും നമ്മൾ കറിവേപ്പുമ്മൽ അധികം ഇല്ല കേട്ടോ ഇപ്പോൾ കറിവേപ്പിൻ്റെ ഇല. അങ്ങനെ ഇപ്പോൾ സമൂസയ്ക്കുള്ള ഫില്ലിങ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് പിന്നെ ആ ഒരു പാനിക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് കട്ട്ലേറ്റിക്കുള്ള മസാലയാണ് കേട്ടോ ഇനിയിപ്പോൾ ഞാൻ റെഡിയാക്കി എടുക്കണത്. ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് പിന്നെ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ മക്കളൊക്കെ നോമ്പ് നോറ്റതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർക്കും വേണം ഉണ്ടാക്കി കൊടുക്കുക. സ്നാക്സൊക്കെ ചിലപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാവും, സമൂസയും കട്ട്ലേറ്റും ഒക്കെ. പിന്നെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കണ്ടേ.
അപ്പോൾ ഈ സവാളയും
വഴന്ന് വന്നതിനായിക്കും ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ പിന്നെ കുറച്ച് ചിക്കന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉടച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട്ലേറ്റിക്കുള്ള മസാലയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇരുമ്പിൻ്റെ പാനായതുകൊണ്ട് ചിലപ്പോൾ ഇതിൽ ഇത് തന്നെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇരുമ്പിൻ്റെ ചുവതിക്ക് വരും കേട്ടോ. അപ്പോൾ വേഗം അതിൽ മാറ്റി കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ നമ്മൾ അടുപ്പ് ഒഴിഞ്ഞല്ലോ, ഇനി ഈ ഒരു അടുപ്പത്ത് നമുക്ക് ബിരിയാണിക്ക് പിന്നെ അരി തിളപ്പിച്ച് ഊറ്റണമല്ലോ. അപ്പോൾ അതിന് വെള്ളം ഞാനൊരു കലത്തിലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം തിളക്കുമ്പോഴത്തേന് ഞാൻ വേഗം പോയിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റിക്ക് നമുക്ക് ബ്രെഡ് ക്രംസ് ഇല്ലേനും, അപ്പോൾ ഇവിടെ ബ്രെഡ് ഉണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ.
അപ്പോൾ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് പിന്നെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അത് ചൂടാക്കലൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ പൊടിച്ചെടുക്കലാണ്. ഇനിയിപ്പോൾ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ദിവസമോ ഒന്നും എടുക്കുകയാണെങ്കിലും അങ്ങനെ പെട്ടെന്നൊന്നും കേടൊന്നും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ കട്ട്ലേറ്റിൻ്റെ മസാല ഞാൻ കൈ കൊണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് കുഴച്ച് മിക്സാക്കി കൊടുത്തിട്ടോ. പിന്നെ ചിക്കനൊക്കെ ഇനി അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കട്ട കെട്ടിയൊക്കെ കിടക്കുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് ഇതാ ഒരു പിന്നെ ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ട് അതിക്ക് നമ്മൾ മാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ കട്ട്ലേറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കട്ട്ലേറ്റ്. ഇനി ഇതാ ഞാനൊരു മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ മുട്ടൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി വെക്കാം കട്ട്ലേറ്റ്. പിന്നെ ഞാനൊരൊറ്റ മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ ഈ ഒരു കട്ട്ലേറ്റിക്ക്. ഇതിപ്പോൾ 15 കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതെങ്ങനെ ഇങ്ങനെ കറക്റ്റായി വന്നത് എനിക്കറിയില്ല കേട്ടോ. 10 കട്ട്ലേറ്റാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടത്. പിന്നെ 5 കട്ട്ലേറ്റ് നമുക്ക് പിന്നെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് വേറെ സ്നാക്സ് ഉണ്ടാക്കണ്ട. അങ്ങനെ അതൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ വേഗം ഇത് ഫ്രൈ ചെയ്തെടുക്കും ചെയ്യാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. പിന്നെ ഇത് നമ്മൾ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച നമ്മൾ വീഡിയോ ഇടാതെ നിന്നത് എനിക്ക് തുല്യതൻ്റെ ക്ലാസ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ പിന്നെ 10 മണിയാകുമ്പോഴത്തേന് ക്ലാസ്സിന് എത്തണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 11:30 ആകുമ്പോഴാണല്ലോ വീഡിയോ ഇടല്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ ഞാൻ പോണതിൻ്റെ മുന്നേ ആയിട്ട് വോയിസൊക്കെ കൊടുത്തൊക്കെ റെഡിയാക്കാനൊക്കെ ഗതികേടാ. പിന്നെ നമുക്ക് വീട്ടിലും ജോലികളൊക്കെ അല്ലേ. അപ്പോൾ ഇന്നലെ ഞാൻ അങ്ങനെ ലീവാക്കിയതാട്ടോ, ഒക്കെ കൂടെ കഴിയൂലെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് നേരത്തെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ, തിങ്കളാഴ്ച. അപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വോയിസ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി. പക്ഷേ ഫോണ് പെട്ടെന്ന് അങ്ങോട്ട് ഹാങ് ആയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തതൊക്കെ പിന്നെ ഒക്കെ ഇട്ട് പോയിട്ട് ഒക്കെ ഡിലീറ്റ് ആയിട്ട് പോയി.
പിന്നെ.
ഞാൻ വോയിസ് കൊടുത്തതും ഒക്കെ കൂടെ ഡിലീറ്റ് ആയി പോയി. അപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. കാരണം ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാനും അതേപോലെ തന്നെ ളുഹാ നിസ്കരിക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ അവിടെ പിന്നെ പെൻഡിങ് ആക്കി വെച്ചിട്ടാണ് ഞാൻ അതുമ്മക്ക് നിന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം അതിന് പോകാനെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെ ഇട്ടിട്ടോ. പിന്നെ ഇന്ന് വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ വിചാരിച്ച് പിന്നെ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തോന്നി വീഡിയോ ഇടായിട്ട് ഭയങ്കര പൊറുതിയേട്. കാരണം ഇന്നലെ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ വേഗം ഇടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെയാണ് കേട്ടോ ഇതിന് വോയിസൊക്കെ കൊടുക്കണത്. അപ്പോൾ ഇപ്പോൾ ഞാൻ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടോ വർത്താനൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ. പിന്നെ നമ്മളെ ബിരിയാണിക്കുള്ള മസാലയൊക്കെ ചെമ്പിലാക്കി വേഗം അരിയൊക്കെ കഴുകി അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ നല്ല ക്ഷമ വേണം നമുക്ക്. കാരണം ഒക്കെ റെഡി ആയിട്ട് പിന്നെ അതൊക്കെ ഡിലീറ്റ് ആയി പോവാന്ന് പറഞ്ഞാൽ ആ ഒരു സങ്കടം എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും സങ്കടം വരും കേട്ടോ. പിന്നെ ഏതായാലും രണ്ടാമത് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പിന്നെ ബിരിയാണിക്കുള്ള അരിയൊക്കെ ഞാൻ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ കുറച്ച് അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതിട്ടു. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേനി. അതൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനതൊക്കെ ഓരോന്നുള്ള അങ്ങനെ ചേർത്ത് കൊടുക്കും.
അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. പിന്നെ നമ്മൾ വിട്ടു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ പിന്നെ എന്താ പറയുക, ചോറൊക്കെ വേവേറിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് വേവിനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയലുണ്ട്, പിന്നെ അരി തിളപ്പിച്ച് ഊറ്റാൻ വെക്കണതിൻ്റെ മുന്നേ തന്നെ, അരി ഇട്ട് കൊടുക്കണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ മസാലയൊക്കെ ചെമ്പിലൊക്കെ ആക്കി ഒക്കെ റെഡിയാക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളെ അരിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനിതാ ഊറ്റിയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടില്ല, വേവ് ഇങ്ങനെ പിന്നെ ഉള്ളരി വേവുമല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ഊറ്റിയിടൽ. പിന്നെ അതിക്ക് ബിരിയാണി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്തത് ചേർത്തു. പിന്നെ നമ്മൾ ഫസ്റ്റിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് ഓയിൽ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആ ഓയിൽ ചേർത്ത് കൊടുത്തു. പിന്നെ ഡാൽഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഏറ്റവും മേലെയായിട്ട് നമ്മൾ പിന്നെ സാധാ നല്ല നെയ്യുണ്ടല്ലോ, RKGൻ്റെ നെയ്യ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഏറ്റവും മേലെ അതേപോലെ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊന്നും ഫ്രൈ ചെയ്തത് ചേർക്കരുത് കേട്ടോ. പിന്നെ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ മേലെ കനലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കനലിൻ്റെ ചൂടട്ടിട്ട് അതൊക്കെ കരിയും. അപ്പം മേലെ കുറച്ച് ചോറിട്ടിട്ട് പിന്നെ അടച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എന്നിട്ട് അങ്ങനെ ദാ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും മേലെ ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് RKGൻ്റെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവി പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെമ്പിൻ്റെ മേലെ കൂടെ പിന്നെ കുറച്ച് മൈദ തേച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ബിരിയാണി ദം ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ എത്ര പിന്നെ സമയം എടുക്കലെന്നൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ ഒരു മാക്സിമം ഒരു മണിക്കൂറെങ്കിലും ദം ചെയ്തെടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഒരു മണിക്കൂറെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോറ് അടിപൊളിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇതേപോലെ അടുപ്പത്ത് വെക്കണം കേട്ടോ. കനൽമലൊക്കെ വെക്കണം, എന്നാലുള്ളൂ നല്ലോണം ദമ്മൊക്കെ കയറും നമ്മളെ ചോർക്ക്. അപ്പോൾ ഇനി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഇതിൽ കനലില്ലതൊക്കെ ഞാൻ കോരി മാറ്റുന്നുണ്ട്, അപ്പുറത്ത് അടുപ്പൊക്കെ ഇടുന്നുണ്ട്. നല്ല വിറക് കത്തിക്കുമ്പോൾ നല്ല കനലുണ്ടാവും. അപ്പോൾ കുറേ നേരം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അടി കരിയും, നമ്മൾ കാണൂലല്ലോ. പിന്നെ നമ്മളിങ്ങനെ തന്നെയല്ലേ ഇത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കൊരു ബേജാറേക്കാരം മനസ്സിക്ക്, അടി കരിഞ്ഞിക്കണോ അല്ലേ ഒക്കെ ഒരു ബേജാറുണ്ടാവൂലേ. അപ്പോൾ കനലൊക്കെ ഞാൻ അപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റി. പിന്നെ ഇതാ ഓലക്കൊടി വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു പീടി ഓലക്കൊടി ആദ്യം കത്തിക്കും, എന്നിട്ട് അത് കത്തി തീരുമ്പം ഒരു പീടിയും കൂടിയും കത്തിക്കും. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് കത്തിക്കണുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമ്മളെ ചെമ്പ് ഇഷ്ടികമ്മലായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് അടി കരിയൊന്നും ചെയ്യൂല. പിന്നെ ഇഷ്ടിക ഒന്നും വെക്കാൻ അങ്ങനെ താഴ്ന്ന് കിടക്കുമല്ലോ അടുപ്പിനൊപ്പാവുമ്പം. അപ്പോൾ ചൂട് വേഗം മേലേക്ക് നല്ലോണം കയറും. നടുഭാഗത്ത് മാത്രം കേട്ടോ, ചുറ്റുമൊന്നും തീ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ കല്ല് വെച്ചത് അതിനാണ്. പിന്നെ ഓലക്കൊടിയൊക്കെ കത്തിക്കഴിഞ്ഞപ്പം അതിൻ്റെ കനലൊക്കെ ഞാൻ പിന്നെ ചെമ്പിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത്രയാണ് കേട്ടോ എൻ്റെ ബിരിയാണീൻ്റെ ദം ചെയ്തെടുക്കൽ. പിന്നെ അപ്പുറത്തെ അടുപ്പൊക്കെ നമ്മൾ കനലൊക്കെ ഇട്ടതുകൊണ്ട് പിന്നെ തീയൊക്കെ പെട്ടെന്ന് കത്തിപ്പിടിച്ചിട്ടോ. അപ്പോൾ ഞാനിവിടെ ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെറിയ ചട്ടി വെച്ചിരിക്കണത് എന്താ വെച്ചാൽ ആ ഒരു ചട്ടിയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി വരും കേട്ടോ. നല്ല കനമുള്ള ചട്ടി വേണം വെച്ച് കൊടുക്കാൻ. പിന്നെ വലിയ ചട്ടി വെച്ചാൽ ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഇതേപോലെ ചെറിയ ഓർഡറൊന്നും കിട്ടുമ്പോൾ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൽ 1 കിലോനല്ലേ ഉള്ളൂ. 1 കിലോ പിന്നെ ബീഫ് ബിരിയാണിക്ക് നമ്മൾ വാങ്ങുക 750 രൂപയാണ്. അതിന് ബീഫും എല്ലാ കാര്യങ്ങളും നമ്മൾ വാങ്ങണ്ടേ, അപ്പം വല്ലാത്ത ലാഭമൊന്നും കിട്ടൂല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ 1 കിലോ ചിക്കൻ ഫ്രൈക്ക് ഞാൻ 450 രൂപയാണ് കേട്ടോ 1 കിലോന് വാങ്ങിക്കൽ. പിന്നെ പുറത്ത് 500 550 ഉണ്ട്, പക്ഷെ നമ്മൾ 450 വാങ്ങിക്കൽ. ഇപ്പോൾ ചിക്കൻ നിങ്ങൾക്ക് അറിയാലോ നല്ല റേറ്റ് കൂടുതലാണ്. പിന്നെ സമൂസയ്ക്കും കട്ട്ലേറ്റിനൊക്കെ ആദ്യമൊക്കെ ഞാൻ 9 രൂപ വെച്ചിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇപ്രാവശ്യം 10 രൂപ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ചധികമൊക്കെ ഉണ്ടെങ്കിൽ 9 രൂപക്കൊക്കെ നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് മുതലാവില്ല കേട്ടോ. അപ്പോൾ ഞാനത് പറയണത് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് സമൂസയൊക്കെ പിന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാൻ പിന്നെ പച്ചമുളകും അതേപോലെ ഉണങ്ങിയ ചുമന്ന കാന്താരി മുളകുണ്ടല്ലോ അതും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി നിസ്കരിച്ചൊക്കെ വന്നിട്ടാണ് കേട്ടോ, അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ സമൂസ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അതോടെ ഗ്യാസ് മേലാണ് ഫ്രൈ ചെയ്തെടുക്കണത്. ഞാൻ പറയില്ലേ ഇങ്ങനത്തെ ചട്ടിയിലാവുമ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ആകുമ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ പിന്നെ 5 എണ്ണോ 6 എണ്ണോ ഒക്കെ പോകും കേട്ടോ. 6 എണ്ണമല്ല 7 എണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ സമൂസ ഫ്രൈ ചെയ്തെടുക്കണതിൻ്റെ ഇടയിൽ പിന്നെ അതാ പിന്നെ നമ്മളെ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ അതിൻ്റെ മേലെ സവാളയൊക്കെ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതിൻ്റെ മേലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു തുറന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബിരിയാണിക്ക് നമുക്ക് തൈര് കൊടുക്കണം, അച്ചാർ കൊടുക്കണം. അപ്പോൾ തൈരൊക്കെ ഉണ്ടാക്കിയിട്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതേപോലെ അച്ചാറും പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊക്കെ പാക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് കുറച്ച് നേരത്തെ ഉണ്ടാക്കിയതുകൊണ്ട് കട്ട്ലേറ്റ് ചൂടാറിയിട്ടുണ്ട്. പിന്നെ സമൂസ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സമൂസ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കാണ് ആക്കി കൊടുക്കുന്നത്. അടിയിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഇതാ സമൂസയൊക്കെ എണ്ണിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബാബുക്കാക്ക് ഉണ്ടെങ്കിൽ ഇതൊക്കെ ബാബുക്കാക്കാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഓരില്ലാത്തതുകൊണ്ട് പിന്നെ ഒക്കെ ഞാൻ ചെയ്യണം. അപ്പോൾ ഓരോ പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൈസൻസ് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഇടയിലൊന്നും പറയാഞ്ഞത്. ലൈസൻസ് കിട്ടിയിട്ടേ ജോലിയിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ റോഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. പിന്നെ എന്താ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ശനിയാഴ്ചയാണ് എടുക്കണത്. പിന്നെ ഞായറാഴ്ചയാണ് കേട്ടോ ബാബുവിൻ്റെ പിന്നെ കമ്പ്യൂട്ടർ ടെസ്റ്റ്. അപ്പോൾ അൽഹംദുലില്ലാ കമ്പ്യൂട്ടർ ടെസ്റ്റൊക്കെ പാസ്സായിട്ടുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ തിങ്കളാഴ്ചയല്ലേ വരിക. അപ്പോൾ ഇനി ലൈസൻസ് കയ്യിൽ കിട്ടിയാൽ പിന്നെ പണിയിലൊക്കെ കയറും. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
അങ്ങനെ സമൂസയൊക്കെ പാത്രത്തിലാക്കി. പിന്നെ ഇതാ കട്ട്ലേറ്റാണ് കേട്ടോ ഇപ്പോൾ പാത്രത്തിലാക്കണത്. അപ്പോൾ ഞാൻ അങ്ങനെ തിരഞ്ഞു നോക്കണത് എന്താ വെച്ചാൽ എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലത് നോക്കിയിട്ടല്ലേ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുക. അപ്പോൾ നല്ലതൊക്കെ നോക്കിയിട്ട് ഇതാ 10 എണ്ണം ഞാൻ ബോക്സിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊടുത്തയച്ചിട്ട് വേണം കേട്ടോ നമുക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ സമയം ഇപ്പം 5:45 ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം കുട്ടികളൊക്കെ വിളിച്ചിട്ടൊക്കെ സിറ്റ് ഔട്ടൊക്കെ കൊണ്ടുപോയി വെച്ച്, പിന്നെ അതേപോലെ നമ്മളെ അടുത്തുള്ള കാക്കയാണ് കേട്ടോ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകൽ. അപ്പോൾ കാക്ക വന്നിട്ടുണ്ട്. കാക്കാക്ക് ഇതാ ഞാൻ ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാക്കാക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു പിന്നെ സർജറിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഈ ഹെർണിയൻ്റെ അസുഖം ഉണ്ടേന്. അപ്പോൾ ചോറ് നിങ്ങൾ എടുത്ത് വെക്കണ്ട, ഞാൻ എടുത്ത് വെച്ചോണ്ട് പറഞ്ഞാണ്ട് ഞാൻ തന്നെ പിന്നെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ എടുത്ത് വെച്ചത് അതാണ് കേട്ടോ. അല്ലെങ്കിൽ കാക്കന്നെയാണൊക്കെ എടുത്ത് വെക്കൽ. കാക്കാക്ക് അങ്ങനത്തെ ഇതൊന്നും ഇല്ല. കാക്ക ഞാൻ വെച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞ്, വേണ്ട ഞാൻ വെച്ചോണ്ട് എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഫുഡൊക്കെ പിന്നെ ഓട്ടോയിലൊക്കെ കയറ്റി കൊടുത്ത് അങ്ങനെ അത് പറഞ്ഞയച്ചു. പിന്നെ നമുക്കിന്ന് നോമ്പ് തുറക്കുമ്പോൾ ഞാൻ നൂൽപുട്ടും ചിക്കൻ കറി ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ മക്കൾ പറഞ്ഞു നൂൽപുട്ടൊന്നും ഉണ്ടാക്കണ്ട അമ്മച്ചി, പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം പിന്നെ കുട്ടികൾ തന്നെ സവാളയൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നമ്മൾ അടുപ്പത്ത് തന്നെ ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്ട് ഇതാ വേഗം ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ കറി നമ്മൾ സാധാ ഉണ്ടാക്കണ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അപ്പം വേഗം ആകാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ കറി ആക്കിയത്. അല്ലെങ്കിൽ തേങ്ങയൊക്കെ അരച്ചാണ്ടുള്ള കറി ഉണ്ടാക്കണം, നൂൽപുട്ട് ഉണ്ടാക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഇന്ന് ചിക്കൻ മുളകിട്ടതും പിന്നെ നെയ്ച്ചോറുമാണ് കേട്ടോ നോമ്പ് തുറക്കുന്ന സമയത്ത്. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ വേഗം പോയിട്ട് നമ്മളെ കുക്കറിൽ പിന്നെ നെയ്ച്ചോറും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ നെയ്ച്ചോറ് വെക്കുമ്പം ഒരു വിസിലടിച്ചാൽ ഞാൻ ഓഫ് ചെയ്യലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞാൽ കുക്കറിൽ കുക്കർ തുറന്ന് നോക്കുമ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ടാവും. ഇന്നിപ്പോൾ 2 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ പ്രഷറൊക്കെ കളഞ്ഞാണ്ട് നോക്കി. അപ്പോൾ എന്തായാലും നെയ്ച്ചോറൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് കാണാനൊന്നും ഭംഗിയുണ്ടാവില്ല കേട്ടോ. അതിക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വെറും അരിയും അതേപോലെ തന്നെ വെള്ളം, നെയ്യും പിന്നെ ഉപ്പും പിന്നെ ഏലക്കായും കറാമ്പൂവും പട്ടയും അതൊക്കെ ഇട്ട് കൊടുത്തു. ചെറിയൊരു ക്യാരറ്റും ഇട്ട് കൊടുത്തു. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാലും തട്ടിക്കൂട്ട് നെയ്ച്ചോറാണെങ്കിലും രസമൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ദാ പിന്നെ ജ്യൂസൊക്കെ കുട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിഞ്ചുമോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം പാലൊക്കെ കൂട്ടിയിട്ട് അടിച്ച് അങ്ങനെ ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സമൂസയും കട്ട്ലേറ്റൊക്കെ നമ്മൾ ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. പിന്നെ ബത്തൊക്കെ ഉണ്ടായിന് ഫ്രൂട്ട്സായിട്ട്. അപ്പോൾ നോമ്പ് പിന്നെ തുറക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറന്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, വീഡിയോ വോയിസ് കൊടുത്തപ്പം എന്തൊക്കെയാണ് പറഞ്ഞത് എന്താ ഒന്നും അറിയില്ല. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പിന്നെ സമയം വൈകി പിന്നെ വോയിസൊക്കെ കൊടുത്തതാണ് കേട്ടോ വീഡിയോക്ക്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.